നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ കറണ്ടിൻ്റെ വർക്ക്, അതായത് എങ്ങനെയാണ് പുറത്ത് കറണ്ടിൻ്റെ വർക്ക് കൊടുത്തതെന്നുള്ളത് നമ്മളിതിന് മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കറണ്ടിൻ്റെ വർക്ക് നമ്മൾ പുറത്ത് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ പുറത്തൊരു തൂണ് കൊടുത്തതാണ്. അതായത് തറയ്ക്കുള്ളിൽ കോൺക്രീറ്റിൻ്റെ അടിയിൽ നമ്മൾ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഈ കാണുന്ന കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പിൽ കൂടെ വന്നിട്ട് നേരെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കറണ്ടിൻ്റെ വയർ കേട്ടോ. ഈ ബ്ലാക്ക് വയർ, ഇതാണ് നമ്മുടെ കറണ്ട് പോകുന്ന ലൈനും കാര്യങ്ങളൊക്കെ. ഈ കാണുന്ന പൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് വൈഫൈ കേബിള് അങ്ങനത്തെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെങ്ങനെ കൊടുത്തു എന്ന് ചോദിച്ചാൽ, ഈ ഒരു ഏരിയ നിങ്ങൾ കണ്ടോ, ഇത്രയും ഭാഗത്ത് ഇതൊക്കെ നമ്മൾ സെക്കൻഡ് എടുത്തതാണ്. അതായത് നമ്മുടെ പുകക്കുഴൽ സെക്കൻഡ് വാങ്ങിയതാണ്. 100 രൂപയായിട്ടുള്ളൂ നമുക്കതിന്. വേറൊരു സാധനം കൂടി, അത് കുറച്ചും കൂടി നീളമുണ്ടായിരുന്നു. അത് നമ്മൾ നേരെ ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലേക്ക് 2.5 അടി താഴ്ചയുണ്ട്. മൊത്തത്തിൽ 2.5 അടി താഴ്ച ഇതിൻ്റെ താഴത്തേക്കുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളതിൻ്റെ വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഈ ഇപ്പോൾ ഞാൻ ഈ നടന്നു പോണ ഈ ഭാഗത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയിക്കാണ് പൈപ്പ്. ഇതിൽ കൂടെ അങ്ങനെ പോയി ഏകദേശം ഈ ഒരു ഭാഗത്തി ഇതിൻ്റെ അടിയിൽ നിന്ന് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ഇതാ ഈ കാണുന്ന ഭാഗത്തേക്കാണ്. ഇവിടെ ചുരുട്ടി വെച്ചിട്ടുണ്ടല്ലേ, ഇവിടേക്കാണ് നമ്മുടെ കറണ്ടിൻ്റെ ഇത് കൊടുക്കുക. ഇവിടെ നമ്മൾ ചെറിയൊരു ബോക്സും കാര്യങ്ങളും ഉണ്ടായിരിക്കും കറണ്ട് പോകാനുള്ള ഓപ്ഷൻസിൽ. ഇതാണ് നമ്മുടെ കറണ്ടിൻ്റെ ഇവിടേക്ക് വന്ന ഓപ്ഷനാണിത്. ഈ ഭാഗത്ത് കൂടിയാണ് കറണ്ട് വരിക. ഇത് നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് ചെയ്യാന്നുള്ള പരിപാടി നടക്കില്ല. കാരണം ഈ പൈപ്പ്, ഈ വയറ് ഒടിക്കാനും തിരിക്കാനൊക്കെ ഭയങ്കര ടൈറ്റായിട്ട് പോകുക. അപ്പോൾ ഇതിൽ കൂടെ 2-3 ബെൻഡ് വരുന്നുണ്ട് ഇതിൽ. ഇവിടെ ഒരു ബെൻഡുണ്ട്, ഇവിടുന്ന് ഒരു ബെൻഡുണ്ട്, പിന്നെ ആ താഴത്ത് കാണുന്ന അതിൻ്റെ അവിടെ ഒരു ബെൻഡുണ്ട്. അപ്പോൾ അതൊക്കെ വളഞ്ഞു പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ വലിക്കാൻ ഇതിൻ്റെ ഉള്ളിലിട്ടാൽ തന്നെ പിന്നെ വലിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഓരോ പൈപ്പ് ഇടുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഇങ്ങനെ വയറിട്ട് പോകുമായിരുന്നു. അല്ലാതെ നമുക്ക് രണ്ടാമതൊരു തിരിക്കലും ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നമുക്കിത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തതല്ല. പക്ഷേ നമുക്ക് ഓൾറെഡി KSEBയിൽ നമ്മൾ ചോദിച്ചപ്പോൾ KSEB നമുക്ക് എവിടെയെങ്കിലും ഒരു കറണ്ട് തരുന്ന ഒരു ഓപ്ഷൻ അവർ ചെയ്യുള്ളൂ. അടിയിലൂടെ എടുക്കേണ്ട വർക്ക് നമ്മൾ ചെയ്യണം. അതിൽ മിനിമം 2.5 അടി താഴ്ച ഉണ്ടായിരിക്കണം. സേഫ്റ്റി ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും അവർ പറയുന്നത്. നമ്മൾ ഈ കോൺക്രീറ്റിൻ്റെ അടിയിൽ കൂടിയാണ് ഇത് പോയിട്ടുള്ളത്. അത് നേരെ അതിൻ്റെ അതേപോലെ വൈഫൈൻ്റെ കേബിള്, വൈഫൈയും നമ്മളെ കേബിളിൻ്റെ വയറും കൂടി പോയിട്ടുള്ള ഇവിടേക്കാണ്. അതിന് നമ്മളിവിടെ ഒരു ഇത് ഇട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ തറയുടെ ഭാഗത്തേക്ക് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം നമ്മൾ പ്ലാനിലുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചുമരിലേക്ക്, അതായത് ഇതിൻ്റെ എന്താ പറയുക, ഓടിൻ്റെ പുറത്തേക്ക് ഇതേപോലെ നമ്മളിപ്പോൾ ഈ കാണുന്ന സർവീസ് വയറില്ലേ, ഇതേപോലെ നമ്മൾ കറണ്ട് കൊടുക്കണ്ട എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ മീറ്റർ ബോർഡ്. ഇതിപ്പോൾ തൽക്കാലം വെച്ചിരിക്കുന്ന മീറ്റർ ബോർഡാണ്. ഈ മീറ്റർ ബോർഡിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ആദ്യം ഉണ്ടായിരുന്നത്, അതായത് ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഈ മീറ്റർ ബോർഡ് നമ്മൾ വരാൻ പോകുന്നത് ഈ ഭാഗത്താണ്.
ആ കാണുന്ന നമ്മളെ തൂണിലാണ് വരാൻ പോകുന്നത്. അതിൻ്റെ ഉദ്ദേശം വേറൊന്നല്ല, നമുക്ക് കറണ്ടിൻ്റെ കാര്യങ്ങൾ പലരും പറഞ്ഞിരുന്നു. നമ്മൾ ഓടിട്ട വീടാണ്, ഓടിട്ട വീടിന് എലിശല്യം ഉണ്ടായിരിക്കും. എലിശല്യം ഇപ്പോൾ ഇതിലില്ലാന്ന് ഞാൻ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എലിശല്യം വരും, കാരണം മച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ നമുക്ക് എന്താ പറയുക, പെരിച്ചാഴി, അതേപോലെ മെരുക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഒന്നും പ്രഡിക്റ്റബിൾ അല്ല, വരുമോ വരില്ല എന്നൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ കുറേ ആളുകളോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയത് ഇതിലേക്ക് എലി കയറാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ കറണ്ടിൻ്റെ ലൈന് നിങ്ങൾ കണ്ടില്ലേ, ഇതിപ്പോൾ സിംഗിൾ ലൈൻ, രണ്ട് ലൈനുണ്ട്. അതിലൊരു ലൈനിൽ കൂടെ ആയിരിക്കും ഏതെങ്കിലും ഒരു മരം ഒരു ലൈനിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ആ ലൈനിൽ കൂടെ ആയിരിക്കും എലി കയറുക. എന്നിട്ട് നേരെ നമ്മളെ സർവീസ് വയർ വഴി നേരെ ഓടിൻ്റെ ഉള്ളിലേക്കാണ് കയറാനുള്ള ചാൻസ് കൂടുതൽ. വയറ് കിട്ടിയാൽ മതി അവർക്ക് കയറി വരാനുള്ള ഓപ്ഷൻ. അപ്പോൾ അത് ഉണ്ടാവരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെ ചെയ്തത്. പിന്നെ മരങ്ങളൊന്നും നമ്മൾ വീടിനോട് ചേർന്ന് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. മരം കുറച്ച് വിട്ട് നമ്മൾ വെക്കാനുള്ള ഉദ്ദേശമുണ്ട്. വീടിൻ്റെ അടുത്തേക്ക് പിന്നെ ഒരുപാട് ഹൈറ്റിൽ പൊന്തുന്ന മരങ്ങൾ വേണ്ട എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പിന്നെ ആകെ 6 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, ഒരുപാട് ഏരിയ ഇല്ല നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ തന്നെ വെൽഡ് ചെയ്താട്ടോ. അതായത് അതിൻ്റേതായിട്ടുള്ള പരാജയങ്ങളുണ്ടായിരിക്കും. ഇതിൽ നമ്മളൊരു ടൈലിടാനുള്ള ഉദ്ദേശമാണ്. ഇതിൽ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് ടൈലിട്ട് ഇതൊരു ചെറിയൊരു കിളിക്കൂട് പോലെ ആക്കും. ഇതാണിപ്പോൾ നമ്മുടെ മീറ്റർ റീഡിങ്ങിന് വരുന്നവർ കാണുന്ന ഒരു ഏരിയ. ഇത്ര ഭാഗമായിരിക്കും മീറ്റർ റീഡിങ്ങിന് വരുന്നവർക്ക് കാണാൻ പറ്റുക. ഇതിനൊരു ഡോറ് ഫിക്സ് ചെയ്തിട്ട് ആ ഡോറിൽ കൂടെ നമ്മൾ ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കി ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ഒന്നെങ്കിൽ വി ബോർഡ് അല്ലെങ്കിൽ മൾട്ടി വുഡ് കൊണ്ട് നമ്മൾ മറയ്ക്കും. എന്നിട്ട് അതിനൊന്നെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ കളറിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ കൊടുത്തിട്ട് സ്റ്റിക്കർ വർക്ക് എന്തെങ്കിലും ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മേലെ നമ്മൾ മേൽക്കൂരയായിട്ട് ഓടന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. 3 സൈഡിലേക്ക് 4 സൈഡിലേക്കുള്ള ഓട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പ്ലാനാണ് നമ്മുടെ മനസ്സിലുള്ളത്. നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഇഷ്ടപ്പെട്ടു? അതായത് ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് ഇതിന് സപ്പോർട്ടും ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർ പറയുന്നത് കണ്ടിരുന്നു. നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. എങ്ങനെയാണ് നിങ്ങളെന്താണ് പറയുന്നത് എന്നുള്ള അറിയണം. ഓരോരുത്തർക്കും ഓരോ മൈൻഡായിരിക്കും. ഇത് നമ്മുടെ മാത്രം ആഗ്രഹത്തിൽ ചെയ്തതാണ്. ഇത് നമ്മൾ പോസിബിൾ ആണോ എന്നുള്ള കാര്യം മാത്രമേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. നമ്മൾ കറണ്ടിൻ്റെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, 2.5 അടി താഴ്ചയിലായിരിക്കണം മണ്ണിൽ കൂടെ പോകുന്നത്. അതിന് ഇതിൻ്റെ പേര് പറഞ്ഞാൽ UG കേബിളോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് തോന്നുന്നുണ്ട്. ആ കേബിൾ തന്നെ വേണം. ആ കേബിള് സാമ്പത്തിക അതിന് ചിലവുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് എനിക്കെല്ലാം കൂടി ഒരു 5-6 രൂപേൻ്റെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. മറ്റേതാണെങ്കിൽ നമുക്ക് കറണ്ട് ഓൾറെഡി നമ്മൾ വീടിന് എടുക്കുന്ന സമയത്ത് 4000 റുപ്യ ചിലവുണ്ട്.
ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ഇനിയിപ്പോൾ ഞാൻ അടയ്ക്കേണ്ടി വരില്ല. അപ്പോൾ പിന്നെ ഇത് മാറ്റാൻ ആകെ ഒരു 1000-500 കൊടുത്താൽ മതിയാവും. അതിന് പകരമാണിപ്പോൾ നമുക്ക് ഇത്രയും എക്സ്പെൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മാറ്റങ്ങളുണ്ടായിരിക്കും. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലേക്കൊരു വള്ളി വയറിങ്ങനെ തൂങ്ങിക്കിടക്കണ്ട. ഇപ്പോൾ ഈ ഒരു വയറ് കണ്ടില്ലേ, ഇതിപ്പോൾ ഇത്രയും ഒറ്റപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ വയർ വേറെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തോടു കൂടി നമ്മളെ വീടിൻ്റെ വർക്ക് കഴിയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ വീട്ടിലേക്ക് യാതൊരു തരത്തിലുള്ള അനാവശ്യ കാര്യങ്ങളും നമ്മളെ വീട്ടിലേക്ക് വരില്ല. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മളെ വീടിനെ പറ്റി ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞും കമൻറ്റും കൊണ്ടും വരുന്നുണ്ട്. അത് സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ചെയ്തതിനൊരു പോസിറ്റീവ് കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. Thank you.